നാഗർകോവിൽ നിന്നും എത്തിയ ലോക്കൽ ഗുണ്ട സോഷ്യൽ മീഡിയ ഭരിക്കുന്ന കാഴ്ചയാണ് നമുക്കിന്ന് കാണാൻ സാധിച്ചിട്ടുള്ളത്. അതിലേക്ക് വരാം. അതിന് മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫാലിമി എന്ന ചിത്രത്തിന് ശേഷം മമ്മൂക്കയെ നായകനാക്കി നിതീഷ് സഹദേവ് ഒരു സിനിമ സംവിധാനം ചെയ്യുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിൽ പടർന്നു പിടിച്ചതാണ്. ഇപ്പോൾ ആ ഒരു ചിത്രത്തിന് വേണ്ടി തയ്യാറാക്കിയ കൺസെപ്റ്റ് ഫാൻമെയ്ഡ് പോസ്റ്ററാണ് ഇത്. ഇതാണ് ഇപ്പോൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. നാഗർകോവിലിലെ ഒരു ലോക്കൽ ഗുണ്ട ക്യാരക്ടറാണ് മമ്മൂക്ക ഈ ഒരു ചിത്രത്തിൽ ചെയ്യുന്നത് എന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നു. എന്നാൽ ചിത്രത്തിന്റെ സംവിധായകൻ നിതീഷ് സഹദേവ് ഒരു പുതിയൊരു അഭിമുഖത്തിൽ ചിത്രത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയ കാര്യങ്ങൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. ഫാലിമി എന്ന ചിത്രത്തിന്റെ മേക്കിംഗ് സ്റ്റൈലെല്ലാം മമ്മൂക്ക കണ്ടതാണല്ലോ. അതുകൊണ്ട് തന്നെ മമ്മൂക്ക എന്നിൽ നിന്നും ഒരു ഫീൽ ഗുഡ് എന്റർടൈനറാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ ഇതൊരു ഡിഫറെന്റ് ആൻഡ് ഇൻട്രസ്റ്റിംഗ് ആയ സബ്ജക്റ്റ് ആണെന്ന് മമ്മൂക്കക്ക് തോന്നി. 5 മാസമായി എനിക്ക് ഡേറ്റ് തന്നിട്ട് ഈ ചിത്രത്തിൽ മമ്മൂക്ക പുതിയൊരു സ്ലാങ്ങിലാണ് സംസാരിക്കുക. മാർത്താണ്ഡം നാഗർകോവിൽ ഏരിയയിലുള്ള ഒരു സ്ലാങ്ങിലാണ് മമ്മൂക്കയുടെ കഥാപാത്രം സംസാരിക്കുക. അൽഫോൺസ് പുത്രൻ ഇതിൽ പ്രധാന കഥാപാത്രം ചെയ്യും. വിഷ്ണു വിജയനാണ് ചിത്രത്തിന്റെ മ്യൂസിക്. മമ്മൂട്ടി കമ്പനിയാണ് പ്രൊഡക്ഷൻ. മഹേഷ് പടം കഴിഞ്ഞ് മേയിലാകും ഷൂട്ടിംഗ് തുടങ്ങുക. ഇങ്ങനെയാണ് നിതീഷ് സഹദേവ് ഈ ഒരു ചിത്രത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. പക്ക എന്റർടൈൻമെന്റ് സ്വഭാവമുള്ള സിനിമയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. തൽക്കാലം മമ്മൂക്ക എക്സ്പെരിമെന്റൽ അവാർഡ് സിനിമകളോട് തൽക്കാലം വിട പറഞ്ഞിരിക്കുന്നു. ഇനി പക്ക കൊമേഴ്ഷ്യൽ ഐറ്റംസുമായിട്ടാണ് മമ്മൂക്ക മമ്മൂട്ടി കമ്പനി വരുന്നത്. എക്സ്പെരിമെന്റൽ മൂവികളെ കൊണ്ട് തന്നെ വലിയ ബോക്സ് ഓഫീസ് കളക്ഷൻ കാര്യങ്ങളെല്ലാം നേടിയെടുത്ത താരം തന്നെയാണ് മമ്മൂക്ക. ഇനി പരീക്ഷണ സ്വഭാവങ്ങൾക്ക് തൽക്കാലം വിട പറഞ്ഞുകൊണ്ട് ബോക്സ് ഓഫീസിന് കൂടുതൽ പവർ കാണിക്കാൻ പറ്റുന്ന ഐറ്റമായിട്ട് മമ്മൂക്ക വരുമ്പോൾ മലയാള സിനിമക്കും അതുപോലെ തിയേറ്റർ ഉടമകൾക്കും ബോക്സ് ഓഫീസിൽ വലിയ രീതിയിൽ ചലനം സൃഷ്ടിക്കാൻ മമ്മൂക്ക സിനിമകൾക്ക് സാധിച്ചാൽ അതൊരു കരുത്താവും.